നമസ്കാരം. കർക്കിടക മാസം മൂന്നാം ദിവസമായ ഇന്ന് പറഞ്ഞു തരുന്ന മുദ്ര ഏതാണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും വീഡിയോ കണ്ടു നോക്കുക. ആകാശ് മുദ്രയാണ് ഇന്ന് ചെയ്യേണ്ടത്. ആകാശ് മുദ്ര നടുവിരൽ ആകാശത്തെ, അതായത് സ്പേസ്, ശൂന്യതയെ പ്രതിനിധീകരിക്കുന്നു. എല്ലാവിധ കേൾവി പ്രശ്നങ്ങൾക്കും ചെവിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ചെവി സംബന്ധമായ എല്ലാ അവയവങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനും ഈ മുദ്ര നല്ലതാണ്. ചെവി കൂകി വിളിക്കുക, കേൾവിശക്തി ജന്മനാ കുറവുള്ള കുട്ടികൾക്ക് ഈ മുദ്ര പതിവായി ചെയ്യുന്നത് കേൾവിശക്തി മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇതിനെല്ലാം പുറമെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്വയം സംസാരിച്ചും ചീത്ത വാക്കുകൾ പറഞ്ഞും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവർക്ക്, ബുദ്ധിമാന്ദ്യം ഉള്ള കുട്ടികൾക്കും വളരെ ഉപകാരപ്രദമായ ഒന്നാണ് ഈ മുദ്ര. ആകാശ് മുദ്ര പതിവായി ചെയ്യുകയാണെങ്കിൽ ചെവിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും.